ടീമേ, നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മളൊരു സിഎൻജി ഓട്ടോറിക്ഷയുടെ നമ്മളെ വണ്ടി തന്നെയാണ്, അതിൻ്റെ ഒരു റിവ്യൂ ആയിട്ട് വന്നേക്കുന്നത്. നമ്മൾ ഓട്ടോറിക്ഷയുടെ റിവ്യൂ മെയിനായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വണ്ടി തന്നെ ആവാമെന്ന് പറഞ്ഞത്. നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ടീമേ, വണ്ടി എങ്ങനെയുണ്ട്? നമ്മുടെ ചേട്ടന്മാരുടെ സിഎൻജി ആണ്. നമ്മൾ പച്ച ബ്ലാക്ക് തീമിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി വർക്ക് കയറാണ്ട് ഇനി കൊമ്പ് ഷീൽഡൊക്കെ ഉണ്ട്, കുറച്ച് ആക്സസറീസൊക്കെ ഉണ്ട്, അതൊക്കെ സെറ്റ് ചെയ്യണം. അതുകൊണ്ട് കഴിയുമ്പോൾ പെട്ടെന്ന് ലുക്കാവും, ഏറെ മൂഡ്. എങ്ങനെയുണ്ട് സാധനം? പൊളിയല്ലേ?
ടീമേ, ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണൊക്കെ ഒന്ന് ഞെക്കണം, ലൈക്കൊക്കെ അടിക്കണം. ഓക്കെ, അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.